ചെറിയ ഒരു ഇടവേളയ്ക്ക് ശേഷം Indian cricket team red ball പോരാട്ടങ്ങളിലേക്ക് തിരിച്ചു വരുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ നടക്കുന്ന ബംഗ്ലാദേശിന്റെ ഇന്ത്യ സന്ദർശനം. ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളായി ഇംഗ്ലണ്ടിനെതിരെ നടന്ന പരമ്പരയ്ക്ക് ശേഷം ഇന്ത്യ ടെസ്റ്റ് ക്രിക്കറ്റ് വേദിയിലെത്തുന്ന പോരാട്ടമാണ് ബംഗ്ലാദേശിനെതിരായത്. I C C ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഷെഡ്യൂളിലുള്ള ഇന്ത്യ ബംഗ്ലാദേശ് പോരാട്ടത്തിൽ രണ്ട് മത്സരങ്ങളാണുള്ളത്. ആദ്യ മത്സരം സെപ്റ്റംബർ പത്തൊമ്പതിന് ചെന്നൈയിൽ ആരംഭിക്കും. ബംഗ്ലാദേശിന് എതിരായ ടെസ്റ്റ് പരമ്പരയിലെ ആദ്യ കളിക്കുള്ള ഇന്ത്യൻ ടീമിനെ സെലക്ടർമാർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിന് ശേഷം ടെസ്റ്റ് ടീമിൽ കളിക്കാതിരുന്ന വിക്കറ്റ് കീപ്പർ ഋഷഭ് പന്ത് തിരിച്ചെത്തിയതാണ് ഏറ്റവും ശ്രദ്ധേയം. കാർ അപകടത്തെ തുടർന്ന് ചികിത്സയിലും വിശ്രമത്തിലുമായിരുന്ന Rishabh Pant I C C twenty twenty ലോകകപ്പിലൂടെ ഇന്ത്യൻ ജേഴ്സിയിൽ തിരിച്ചുവരവ് നടത്തിയിരുന്നു. എന്നാൽ ടെസ്റ്റ് കളിക്കാൻ തുടങ്ങിയിരുന്നില്ല. അതേസമയം ഋഷഭ് പന്ത് തിരിച്ചെത്തിയതുപോലെ തന്നെ മധ്യനിര ബാറ്ററായ ശ്രേയസ് അയ്യറിനെ ടെസ്റ്റിനുള്ള ടീമിൽ നിന്ന് ഒഴിവാക്കിയതും ശ്രദ്ധിക്കപ്പെട്ടു. ദുലീപ് ട്രോഫിയിൽ അർദ്ധ സെഞ്ചുറി നേടിയിട്ട് പോലും ശ്രേയസ് അയ്യറിന് ബംഗ്ലാദേശിനെതിരായ ഇന്ത്യൻ ടീമിൽ ഇടം ലഭിച്ചില്ല എന്നതാണ് ശ്രദ്ധേയം. ഇന്ത്യൻ ടീമിൽ നിന്ന് ശ്രേയസ് അയ്യർ ഒഴിവാക്കപ്പെട്ടതിന് പ്രധാനമായും രണ്ട് കാരണങ്ങളാണുള്ളത്. ശ്രേയസ് അയ്യറിനെ ബംഗ്ലാദേശിനെതിരായ ടെസ്റ്റ് ടീമിൽ നിന്ന് ഒഴിവാക്കാൻ ബി സി സി ഐ സെലക്ടർമാർ തീരുമാനിക്കാൻ പ്രധാന കാരണം താരത്തിന്റെ ഫിറ്റ്നസും പരിക്ക് പ്രശ്നങ്ങളുമാണ്. പുറംവേദനയായതിനാൽ ശ്രേയസ് അയ്യർ നാളുകളായി കഷ്ടതയിലാണ്. ബാക്ക് സർജറി ഉൾപ്പെടെയുള്ള പരിഹാരക്രിയകൾ ശ്രേയസ് അയ്യർ നടത്തുകയും ചെയ്തു. പരിക്കിന് പ്രശ്നമുള്ളപ്പോഴും ശ്രേയസ് അയ്യർ രണ്ടായിരത്തി ഇരുപത്തിനാല് I P എല്ലിലും രണ്ടായിരത്തി ഇരുപത്തിനാല് ദുലീപ് ട്രോഫിയിലും കളിച്ചെന്നതും ശ്രദ്ധേയമാണ്. എന്നാൽ ടെസ്റ്റ് ക്രിക്കറ്റിന് പര്യാപ്തമായ ശാരീരിക കരുത്ത് താരത്തിനില്ലെന്നാണ് ബി സി സി ഐ വൃത്തങ്ങളിൽ നിന്നുള്ള സൂചന. മാത്രമല്ല, ശ്രേയസ് അയ്യറിന്റെ വർക്ക് ലോഡ് കുറയ്ക്കുക എന്നതും സെലക്ടർമാർ പരിഗണിക്കുന്നുണ്ട്. പരിക്കും പ്രശ്നങ്ങളും മാത്രമല്ല, ശ്രേയസ് അയ്യറിന്റെ ബാറ്റിംഗ് ഫോമിലും ആശങ്കയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിന് ശേഷം ശ്രേയസ് അയ്യറിന് ടെസ്റ്റിൽ ഒരു അർദ്ധ സെഞ്ചുറി പോലും നേടാൻ സാധിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ ബംഗ്ലാദേശിനെതിരെ മിർപൂരിൽ വെച്ച് എൺപത്തിയേഴ് റൺസ് നേടിയതാണ് ശ്രേയസ് അയ്യറിന്റെ അവസാന അർദ്ധ സെഞ്ചുറി. ഇംഗ്ലണ്ടിനെതിരെ ഈ വർഷം ജനുവരി, ഫെബ്രുവരി മാസങ്ങളിൽ നടന്ന രണ്ട് മത്സരങ്ങളിൽ ശ്രേയസ് അയ്യർ ഉണ്ടായിരുന്നു. എന്നാൽ നേടാൻ സാധിച്ചത് മുപ്പത്തഞ്ച്, പതിമൂന്ന്, ഇരുപത്തിയേഴ്, ഇരുപത്തിയൊൻപത് എന്നിങ്ങനെയുള്ള സ്കോറുകളാണ്. ഫോം മാത്രമല്ല, മധ്യനിര ബാറ്റർ എന്ന നിലയിൽ കെ എൽ രാഹുൽ, സർഫ്രാസ് ഖാൻ എന്നിവരിൽ നിന്ന് ശക്തമായ വെല്ലുവിളിയും ശ്രേയസ് അയ്യർ നേരിടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ ഇരുപത്തഞ്ചിന് കാൺപൂരിൽ വെച്ച് ന്യൂസിലാൻഡിനെതിരെയായിരുന്നു ശ്രേയസ് അയ്യറിന്റെ ടെസ്റ്റ് അരങ്ങേറ്റം. അരങ്ങേറ്റ ഇന്നിംഗ്സിൽ ഇരുന്നൂറ്റി അറുപത്തിയേഴ് പന്തിൽ നൂറ്റിയഞ്ച് റൺസുമായി ശ്രദ്ധിക്കപ്പെട്ടു. രണ്ടാം ഇന്നിംഗ്സിൽ അറുപത്തിയഞ്ച് റൺസും സ്വന്തമാക്കി. ടെസ്റ്റിലെ ആദ്യ പത്ത് ഇന്നിംഗ്സിനിടെ ഒരു സെഞ്ചുറിയും നാല് അർദ്ധ സെഞ്ചുറിയും ശ്രേയസ് അയ്യറിന്റെ ബാറ്റിംഗിൽ നിന്ന് പിറന്നു. പിന്നീട് പരിക്കും പ്രശ്നങ്ങളുമായതോടെ ഫോമും നഷ്ടമായി. അവസാനം കളിച്ച പതിനാല് ഇന്നിംഗ്സിൽ നിന്ന് ഒരു അർദ്ധ സെഞ്ചുറി മാത്രമാണ് ശ്രേയസ് അയ്യറിന് നേടാൻ സാധിച്ചത്. പതിനാല് ടെസ്റ്റിലെ ഇരുപത്തിനാല് ഇന്നിംഗ്സിലാണ് ശ്രേയസ് അയ്യർ ഇതുവരെ നേടിയത്. ഒരു സെഞ്ചുറിയും അഞ്ച് അർദ്ധ സെഞ്ചുറിയും ഉൾപ്പെടെ എണ്ണൂറ്റി പതിനൊന്ന് റൺസാണ് താരം നേടിയത്.